ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സന്തോഷം നൽകുന്നൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്. ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന, ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിക്കുന്ന, വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക്, ഇനിയിപ്പോൾ ജോലി ഉണ്ടെങ്കിലും അവർക്കും പറ്റുന്ന നല്ല ഒരവസരം അഗ്രിബിസ് ഒരുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റുകളിതാ, ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ വളർത്തി വലുതാക്കി അഗ്രിബിസ് തന്നെ തിരിച്ചെടുക്കുന്ന വലിയ ഒരു പദ്ധതി. അതായത് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നമുക്കൊരു വരുമാനം നേടാൻ ഒരു സുവർണ അവസരം എന്നർത്ഥം. വെറുതെ ഇരിക്കുന്നൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ രാവിലെ നമുക്ക് ഇതിനൊന്ന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സീഡ്ലിങ് വാങ്ങി വളർത്തുക, അഗ്രിബിസ് അത് തിരിച്ചെടുക്കുകയും ചെയ്യും. അഗ്രിബിസ് തന്നെ നമുക്ക് സീഡ്ലിങ് തരും ചെയ്യും. എങ്ങനെയുണ്ട്? നല്ലൊരു അവസരമല്ലേ? നമ്മൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമായില്ലേ? പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ആയിരം പ്ലാന്റ്, ഇത് ആയിരം പ്ലാന്റ് എടുക്കുന്നവർക്ക് മാത്രമുള്ളൂ കേട്ടോ അവസരം. അത് ഞാൻ പ്രത്യേകം പറയാം. ആദ്യം വാങ്ങുന്ന അഞ്ച് പേർക്കേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റൂല. ആദ്യം വാങ്ങുന്ന, ആദ്യം കോണ്ടാക്ട് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഒരു ആറ് മീറ്റർ വീ നീളത്തിൽ ഒരു ചെറിയ ഷെഡ് ഉണ്ടെങ്കിൽ, ഗ്രീൻ നെറ്റിൻ്റെ ഒരു ഷെഡ്, ഏ നാല് നാലടി വീതി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആയിരം പ്ലാന്റ് വളർത്താം. അതായത് കുറച്ച് സ്ഥലം മതി ആയിരം പ്ലാന്റ് വളർത്താൻ എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ഒരു ആറ് മീറ്റർ നീളം വേണം, നാലടി വീതിയും വേണം. അതിലേക്ക് ഈ ആയിരം പ്ലാന്റ് വളർത്താൻ ഈസി ആയിട്ട് ആർക്കും വളർത്താം. അത്ര സ്ഥലമുള്ള ഒരാൾ ഒരു ഗ്രീൻ നെറ്റ് വലിച്ചു കെട്ടി നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആയിരം പ്ലാന്റ് വാങ്ങിയാൽ നമുക്ക് എന്തായാലും കൃഷിഭവനിന്ന് ഒരു സബ്സിഡി കിട്ടുമല്ലോ, നാൽപ്പതിനായിരം രൂപ. അത് നമുക്ക് ലാഭമല്ലേ? ആ നാൽപ്പതിനായിരം രൂപയിൽ കൂടെ കുറച്ച് കൂടി എന്തെങ്കിലും കൂട്ടിയിട്ട് ഈ ആയിരം പ്ലാന്റ് വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് വളർത്തി ഒരു ആറ് മാസം നമ്മൾ വളർത്തിയാൽ നമുക്ക് പറ്റുന്ന ഫെർട്ടിലൈസർ കൊടുത്ത് അത് നോക്കി വളർത്തിയാൽ നമുക്ക് നല്ലൊരു എമൗണ്ടിന് അഗ്രിബിസ് അത് തിരിച്ചെടുക്കും. മുട്ടോടും പൂവോടും കൂടി കൊടുക്കണമെന്നേ ഉള്ളൂ. ആറ് മാസമോ ചിലപ്പോൾ എട്ട് മാസമോ ചിലപ്പോൾ ഒരു ഒമ്പത് പത്ത് മാസം കൊണ്ട്, എങ്ങനെ നമ്മൾ വളർച്ച നമ്മൾ വളർത്തുന്നതിനനുസരിച്ചാണ്. ആറ് മാസം കൊണ്ട് നമ്മൾ നമ്മളത് വളർത്തി വലുതാക്കി മുട്ടും പൂവും ആക്കി മുട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരത് ആറ് മാസം കൊണ്ട് തിരിച്ചെടുത്തോളും. എപ്പോഴാണ് നമ്മൾ അങ്ങനെ ആക്കി കൊടുക്കുന്നു അപ്പോൾ അവർ അത് നമ്മൾ അവരെടുക്കുന്ന വിലക്ക് അവരത് തിരിച്ചെടുക്കുകയും ചെയ്യും. നമുക്കും അതുപോലെ തന്നെയാണ് തരുന്നത്, തരും ചെയ്യും, അതുപോലെ തന്നെ അവരത് തിരിച്ചെടുക്കുകയും ചെയ്യും.
അപ്പോൾ നമുക്ക് നല്ലൊരു വരുമാനമാവുമല്ലോ, ഒരു ഇരട്ടി വരുമാനം നമുക്ക് കിട്ടുമല്ലോ. ഒരു ആറ് മാസം നമ്മൾ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് നോക്കിയാൽ നല്ല സീഡ്ലിങ് അല്ലേ. ഇത് വളർത്താൻ എളുപ്പമാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ആറ് മാസം കൊണ്ട് തന്നെ പൊട്ടും ഒട്ടും പൂവും വരുത്താൻ നമുക്ക് കഴിവുണ്ട് എന്നുള്ളത്. അപ്പോൾ സാധാരണ ഇത് വളർത്തുന്ന കുറച്ച് സ്ഥലമുള്ളൊരു വീട്ടമ്മമാർ ആദ്യം വിളിക്കുന്ന അഞ്ച് പേർക്ക് നല്ലൊരവസരം. നമുക്ക് പിന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ഒക്കെ സബ്സിഡി കിട്ടും. ഇത് വാങ്ങാനുള്ള സബ്സിഡി ആയിരം പ്ലാന്റ് അവിടുന്ന് അവർ തന്നു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ അത് വേറെയും കിട്ടുകയില്ല. പിന്നെ ഇത് വളർത്തി വലുതാക്കി അഗ്രിബിസ് തന്നെ തിരിച്ചെടുക്കുവാണ്. എത്ര പ്ലാന്റാണോ നിങ്ങൾ കൊടുക്കുന്നു ആ പ്ലാന്റ് അവർ ഒരു വില ഇട്ടിട്ട് അവരത് തിരിച്ചെടുക്കും. അപ്പോൾ നമുക്കിതൊന്ന് വെറുതെ ഒരു മണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ നേരം ഒന്ന് രാവിലെ ഒന്ന് അതിന്മേൽ സ്പെൻഡ് ചെയ്താൽ വീട്ടിലിരുന്നും കൊണ്ട് നല്ലൊരു വരുമാനമായില്ലേ. നല്ല പ്ലാന്റുകളുമാണ് അഗ്രിബിസത്തെ പ്ലാന്റ് എന്ന് നിങ്ങൾക്കറിയാലോ. വളർത്താൻ എളുപ്പമുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും നല്ല പ്ലാന്റുകളാണ്. നമുക്ക് ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്നതാണ് അവിടുത്തെ പ്ലാന്റ് വളർത്താനും എളുപ്പമാണ്, നല്ല പ്ലാന്റുമാണെന്നുള്ളത്. ആറ് മാസം കൊണ്ട് തന്നെ അത് വളർത്തി വലുതാക്കാം. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടോ, വീട്ടിലിരുന്നും കൊണ്ട് ഏതെങ്കിലും വീട്ടമ്മമാർ ആഗ്രഹിക്കുന്നുണ്ടോ, അവർക്കിത് നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ നമ്മൾ കൃഷിക്കൊക്കെ വേണ്ടി മഴമറ കെട്ടുന്ന കെട്ടിയ ആളുകളുണ്ടാവുമല്ലോ, വെറുതെ ഒഴിഞ്ഞിരിക്കുന്നുണ്ടാവും. ആ മഴമറയിൽ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, വെറുതെ ഒഴിഞ്ഞിരിക്കുക കാരണം. അങ്ങനെ മഴമറ കെട്ടിയ ആൾക്കാർക്ക് ഇത് വലിയൊരു അവസരമാണ്. കാരണം അവർക്ക് പിന്നെ ഷെഡൊന്നും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ആയിരം പ്ലാന്റ് ഇവിടുന്ന് മേടിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി. അവർ വെറുതെ കൃഷി വളർത്തുന്ന നേരം ഇത് ഇതൊന്ന് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തൊന്ന് നോക്കിയാൽ പിന്നെ അവർക്കിതൊരു ആറ് മാസം കൊണ്ട് വളർത്തിയിട്ട് ഇത് ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നല്ല ലാഭമല്ലേ, ഒരു ഇരട്ടി ലാഭം എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ അവർക്കും നല്ലൊരു അവസരമാണത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവർക്കും പറ്റും. പക്ഷേ ആയിരം പ്ലാന്റ് വാങ്ങണം. വാങ്ങുന്ന ആളുകൾ ആദ്യം വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണം. ആദ്യത്തെ അഞ്ച് പേർക്ക് മാത്രമേ ഉള്ളൂ വാട്സപ്പ്. ഇവരെ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇത് ഡെൻഡ്രോബിയാണ് ആയിരം പ്ലാന്റ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഫെനലോപ്സിസ് ഉണ്ട്, ഫെനലോപ്സിസും വളർത്താം. സീഡ്ലിങ് അഞ്ഞൂറ് പ്ലാന്റ് വാങ്ങി വളർത്താം. ഫെനലോപ്സിസും അവർ നമ്മൾ വാങ്ങുക, അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുക, അവർ തിരിച്ചെടുക്കും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങുമ്പോൾ ഫാമിൽ നിന്ന് പറഞ്ഞു തരും ചെയ്യും കേട്ടോ. അതിൻ്റെ ഫെർട്ടിലൈസർ എങ്ങനെ കൊടുക്കേണ്ടത്, അതിൻ്റെ പോട്ടിങ്, അതിൻ്റെ പോട്ട് എല്ലാം അവർ തരും. ഇത് വളർത്തണം എന്നുണ്ടെങ്കിൽ, സീഡ്ലിങ് വളർത്തണമെങ്കിൽ പോട്ടും പോട്ടിങ് മിക്സും ഒക്കെ വേണമല്ലോ, അതൊക്കെ അവിടെ നിന്ന് തരും കേട്ടോ. അതൊക്കെ അവർ അവരെ കയ്യിലുണ്ട്. അപ്പോൾ അത് എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഒക്കെ അവർ പറഞ്ഞു തരും. ഫെർട്ടിലൈസറിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. എല്ലാവരും നിങ്ങൾക്കൊരു ക്ലാസ് പോലെ തന്നെ എടുത്തു തരും. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ അതും അവർ പറഞ്ഞു തരും കേട്ടോ.
ഇതേപോലെ ഈ സീഡ്ലിങ് ഫെനലോപ്സിസും ഉണ്ട്, ഇതും വാങ്ങി വളർത്താം. ഇതും മിനിമം അഞ്ഞൂറ് പ്ലാന്റ് വളർത്തുന്നവർക്കാണ് ഈ ഒരു സ്കീം ഉള്ളത് കേട്ടോ. നല്ലൊരു സ്കീമാണ്. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഇത് വാങ്ങി വളർത്തി അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തോളൂ. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാകും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഒരു പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സുവർണ അവസരമാണ് ഇത്, പാഴാക്കാതിരിക്കുക. ആദ്യം വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. വിളിച്ചു കഴിഞ്ഞാൽ ആരാണ് ആരാണെന്ന് അറിയില്ല, അപ്പോൾ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ആദ്യം കോണ്ടാക്റ്റ് ചെയ്യുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇടുന്ന പിന്നെ അഞ്ച് പേർക്കാണ് ഈ അവസരമുള്ളത്. അപ്പോൾ ഓക്കെ, ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഓക്കെ കേട്ടോ. Thank you for watching.